ഞാൻ ചിലപ്പോഴും പലപ്പോഴും പറയാറുള്ളതാണ്, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അതിനൊരുപാട് ദോഷങ്ങളും കുഴപ്പങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഏതോ ഒരു നല്ല നേരത്ത് അതിനെ ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ നല്ല മുഹൂർത്തത്തിലാണ് ഉണ്ടാക്കിയത് എന്ന് പറയാറുണ്ട്. അതിൻ്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, എത്ര അടിച്ചു കൊന്നാലും തീരെ ഇല്ലാതാവാതെ ചില വാരിച്ചുരുട്ട എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ചില ചെറിയ പാമ്പിനങ്ങളെപ്പോലെ വാലിൽ നിന്ന് അത് ജീവനിട്ട് വരാറുണ്ട്. ഒന്നോ രണ്ടോ തോൽവി കൊണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചിലയിടങ്ങളിൽ പരാജയപ്പെടുന്നത് കൊണ്ടോ തൂത്തെറിയപ്പെടുന്നത് കൊണ്ടോ അത് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യപ്പെടുന്നില്ല. കാരണം ഇന്ത്യൻ ജനതയുടെ ജനിതക ഘടനയിൽ അതിന് സ്ഥാനമുണ്ട്. എന്നാൽ ചില വിജയങ്ങളിലൂടെ വലിയ തിളക്കം നേടിയ ശേഷം ഒന്ന് കൊമ്പ് കുത്തുമ്പോഴേക്കും മൊത്തം അഴിഞ്ഞു പോകുന്നൊരു സ്ഥിതി മറ്റു പല പാർട്ടികൾക്കുമുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ഗതി അതാണ്. ഡൽഹിയിൽ ഒന്ന് അഴിഞ്ഞപ്പോഴേക്കും ഇപ്പതേ പഞ്ചാബിൽ വിമത ശബ്ദവുമായി 30 പേർ എഴുന്നേറ്റത്രേ. ചൂല് അഴിയുകയാണോ, ഈർക്കിലായി മാറുകയാണോ? ഇന്ത്യാ ചരിത്രത്തിൽ ഏക രാഷ്ട്രീയ പാർട്ടി കേന്ദ്രീകൃതമായിരുന്നു ഇന്ത്യയുടെ ഒരു ഭൂതകാലം. ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഉള്ളെന്നുള്ളതല്ല, അധികാരം അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിയാതിരുന്ന ഒരു കാലമായിരുന്നു പണ്ട്. പിന്നീട് അടിയന്തരാവസ്ഥയൊക്കെ കഴിഞ്ഞ് വലിയൊരു മുന്നേറ്റവുമായി ഒരു ബദൽ അഥവാ ഒരു പ്രതിപക്ഷം രൂപം കൊണ്ടെങ്കിലും അത് താനേ അങ്ങ് കെട്ടടങ്ങി. അപ്പോഴും ജനസംഘം എന്ന പേരിലും BJP എന്ന പേരിലുമൊക്കെ ചെറിയ ഒരു ഘടകം രാജ്യത്തുണ്ടായിരുന്നു. പിന്നീടാണ് VP സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് വരവിൻ്റെ രണ്ടാം വരവ്. ആ വരവ് ഇന്ത്യയുടെ തലയിലെഴുത്തിനെയൊക്കെ മാറ്റി വരയ്ക്കും എന്ന് പലരും വിചാരിച്ചു. അത് നന്മയുടെ പുതിയ തലയിലെഴുത്തായിരിക്കുമെന്നൊക്കെ ചിലർ പ്രവചിക്കുകയും ചെയ്തു. സംഗതി അതായിരുന്നില്ല. സാധാരണ ഈ കരയിലേക്ക് തിര അടിച്ചു കയറും പോലെ ഒറ്റ കയറ്റത്തിന് കയറിയതുപോലെ തന്നെ അതങ്ങിറങ്ങിപ്പോയി. ആ തകർച്ചയിലൂടെയാണ് BJP Indian രാഷ്ട്രീയത്തിൽ ശക്തിപ്പെടുന്നത്. അവർ പണ്ട് പുസ്തകത്തിൽ എഴുതി വെച്ചതും പിന്നീട് ശബ്ദം കുറച്ച് പറഞ്ഞുകൊണ്ടിരുന്നതുമായ സംഗതികൾ അവരുറക്കെ പറയാൻ തുടങ്ങി. അതിൽ അദ്വാനിയുടെ രഥയാത്ര അടക്കമുള്ള സംഗതികൾ അതിന് വേറൊരു മാനം നൽകി. അവിടെ മുതൽ ഇങ്ങോട്ടാണ് BJPയുടെ കടന്നുകയറ്റം. BJP വന്നതോടുകൂടി കോൺഗ്രസ് ദുർബലമാകുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ അതിനുള്ളിൽ നിന്ന് പലരും മറുകണ്ഠം ചാടിച്ചാടി പല വഴിക്കായി പിരിഞ്ഞുപോയി. ഇന്ന് വ്യത്യസ്ത പാർട്ടികളിൽ നിൽക്കുന്ന നല്ലൊരു ശതമാനം പേരുടെയും ഉത്ഭവം എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസിൽ നിന്നാണ്. കാരണം അന്ന് അങ്ങനെ ഒരു പ്രസ്ഥാനമേ ഒരു സിംഹഭൂരിപക്ഷത്തിൽ അല്ലെങ്കിൽ അത്രത്തോളം വലിപ്പത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വീണ്ടും കോൺഗ്രസ് വന്ന് UPA ആയി തുടരുന്നതിനിടയിലാണ് കൈകൊട്ടും പാട്ടും നൃത്തവുമായി അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് അഴിമതി ഇല്ലാതാക്കാൻ അണ്ണാ ഹസാരെ എന്ന ഒരു കൊടും കള്ളനെയും കൂട്ടി ഡൽഹിയിലെ ജന്തർ മന്ദർ റോഡിൽ എല്ലാവരും കൂടി കൈയടിച്ചു പാടിയത്. അങ്ങനെ പാടിയ വകയിൽ പാടി അവരുടെ കൂട്ടത്തിലുള്ളവർക്കെല്ലാം കോൺഗ്രസിനെ കളയണമെന്ന ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ കളഞ്ഞപ്പോഴേക്കും മുന്തിയ ഭാഗവുമായി BJP കേന്ദ്രത്തിലെത്തി. ആകെ ചെറിയ ഒരു കേക്ക് കഷ്ണം കിട്ടിയത് നമ്മുടെ അരവിന്ദ് കെജ്രിവാളിനായിരുന്നു. അത് മനോഹരമായി അദ്ദേഹം രുചിച്ചു പോരുകയായിരുന്നു. അങ്ങനെ രുചിച്ചപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കൊതി കൂടി. അദ്ദേഹം ഡൽഹി മാത്രം കേന്ദ്രീകരിച്ച് അവിടുത്തെ ക്ഷേമപ്രവർത്തനങ്ങൾ നോക്കി അവിടെ നിന്നിരുന്നെങ്കിൽ അതിനാവശ്യമായ ഫണ്ടും കാര്യങ്ങളുമൊക്കെ അവിടുന്ന് കണ്ടെത്തി സാധാരണക്കാരൻ്റെ പാർട്ടിയായി തന്നെ തുടരാമായിരുന്നു. അപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പ്രധാനമന്ത്രിയും ദേശീയ പാർട്ടിയുമെന്ന മോഹമുദിച്ചു. അങ്ങനെ എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അദ്ദേഹം ചൂലും കൊണ്ട് അവിടെയൊക്കെ ചെന്ന് വലിയ ഒച്ചപ്പാടും ബഹളവുമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. കോൺഗ്രസ് വിരുദ്ധ വിഭാഗം ശക്തിപ്പെടുമ്പോഴും BJPയെ സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത പഞ്ചാബി ജനത അവർക്കൊരവസരം നൽകി. ഡൽഹിയിൽ ഒന്നിലധികം അവസരങ്ങളും. അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇന്ധനം ആവശ്യമായി വന്നു. തീപ്പെട്ടിയിലോ മടിക്കുത്തിലോ ഇരിക്കുന്ന ഇന്ധനം പോരാ, വലിയ കണ്ടെയ്നറുകളിൽ ഇന്ധനം വരണം എന്ന് തീരുമാനിച്ചപ്പോഴാണ് ബാർക്കോഴ അഴിമതിയൊക്കെ അവിടെ വരുന്നതും സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ ജയിലിൽ കിടക്കുന്നതും എല്ലാമെല്ലാം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഒന്ന് കൂപ്പുകുത്തി. വലിയ ഭീകരമായ തോൽവിയൊന്നുമല്ല, ഇപ്പോഴും 20 MLA-മാരോളം ചൂലിനുണ്ട് എന്നതാണ് സത്യം. പക്ഷേ ചൂലിൻ്റെ കെട്ടൊന്ന് അഴിഞ്ഞെന്ന് തോന്നിയപ്പോൾ അങ്ങ് പഞ്ചാബിൽ 30 പേർ എഴുന്നേറ്റ് നിന്ന് നിലവിളി തുടങ്ങി. ചിലരെങ്കിലുമൊക്കെ ഇടക്കാലത്ത് പറയാറുണ്ടായിരുന്നു, ഈ കോൺഗ്രസിൽ നിന്ന് ആളുകൾ പോകുന്നതിൻ്റെ ഉത്തരവാദി രാഹുൽ ഗാന്ധിയാണ് അല്ലെങ്കിൽ KC വേണുഗോപാലാണെന്ന്. ആം ആദ്മി പാർട്ടി കണ്ടോ, അതിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ആ ഊഴം കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ചൂലഴിയുമ്പോൾ തോന്നുന്നൊരു കാര്യം. പഞ്ചാബിലും ചൂലിൻ്റെ കെട്ടഴിഞ്ഞു തുടങ്ങിയത്രേ. 30 പേർ കളം വിടാനായി നിൽക്കുകയാണ്. പിന്നെ ഇതിലൊക്കെ കിട്ടിയവർ വലിയ താത്വിക മൂല്യങ്ങളുള്ളവരാണ് എന്നൊക്കെ ആരെങ്കിലും വിശ്വസിച്ചെങ്കിൽ അതിൽ വലിയ കഴമ്പൊന്നുമില്ല. രണ്ടെല്ലും കൊണ്ടുപോയ സാമൂഹ്യ വിരുദ്ധരുടെ ബാക്കിയായ കുറേ തീവ്ര സാമൂഹ്യ വിരുദ്ധരെയാണ് ഈ പറയുന്ന ആം ആദ്മിക്ക് കിട്ടിയത്. ഇപ്പോൾ അവിടെയാണ് അഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നിലനിൽക്കുന്നതും ജീവിക്കുന്നതും കേവലം വ്യക്തി കേന്ദ്രീകൃതമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെ അധികാര കേന്ദ്രീകൃതമോ മാത്രമായാലുള്ള ദുരവസ്ഥയുടെ നേർചിത്രമാണ് ഇവിടെ കാണുന്നത്. കെജ്രിവാൾ അവരുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പഞ്ചാബ് മുഖ്യമന്ത്രിയാകുമെന്നുമൊക്കെ അടുക്കള സംസാരങ്ങളുണ്ട്. കാത്തിരിക്കണം എന്ത് സംഭവിക്കുമെന്നറിയാൻ.